ഒരു പുരുഷനിൽ സംഭവിക്കുന്ന ദൈവിക പദ്ധതിയേക്കാൾ ആഴമായി സംഭവിക്കുന്നത് സ്ത്രീയിലാണ്. എല്ലാ നന്മകളെയും ഒരു വ്യക്തിയിൽ ചേർത്ത് വെച്ച് ബൈബിൾ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു ഒരു നാമമാണ്. പ്രിയപ്പെട്ടവരെ, സന്ധ്യാവേളയിലെ ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ പഴയ നിയമം മുതൽ ഉൽപ്പത്തി മുതൽ പുൽക്കൂട് വരെയുള്ള യാത്രയിലാണ്. ഇന്ന് 21-ാം ദിവസമാണ്. ക്രിസ്മസിനോട് ഏറ്റവും അടുത്ത് വരുന്ന ദിനങ്ങളാണ്. നമ്മൾ ഏറ്റവും അടുത്ത ശ്രദ്ധയോടെ ഒരുങ്ങുന്ന ദിവസം കൂടെയാണ്. ഉണ്ണീശോയുടെ ധാരാളമായ അനുഗ്രഹം നമുക്ക് ലഭിക്കട്ടെ എന്ന് ഒത്തിരി സ്നേഹത്തോടുകൂടി ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമ്മൾ ഈ ശുശ്രൂഷ തുടങ്ങിയത് ഉൽപ്പത്തി 3-ാം അധ്യായത്തിൻ്റെ 15-ാം തിരുവചനം വെച്ചുകൊണ്ടാണ്. അതാണ് ആദ്യത്തെ അറിയിപ്പ്. ഇപ്പം ക്രിസ്മസിനെ കുറിച്ചുള്ള ആദ്യത്തെ അറിയിപ്പിൽ വന്ന പ്രധാന കഥാപാത്രം സ്ത്രീയാണ്. സ്ത്രീ. ആ സ്ത്രീയിലൂടെയാണ് ഒരു രക്ഷാകര ചരിത്രം ഇങ്ങനെ സൂക്ഷ്മതയോടെ പോകുന്നത്. പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നുണ്ട്, സ്ത്രീ കാരണം തകർച്ച വന്നു, സ്ത്രീ കാരണം രക്ഷ വന്നു. ആദ്യത്തെ സ്ത്രീ ഹൗവായാണ്, അവസാനത്തെ സ്ത്രീ പരിശുദ്ധ മറിയമാണ്. ഇന്ന് ഈ സ്ത്രീ എന്ന സത്യത്തെ, എന്ന നാമത്തെ, എന്ന വ്യക്തിയെക്കുറിച്ച് ഒരു നിമിഷം നമുക്ക് ചിന്തിക്കാം. കാരണം ഗബ്രിയേൽ മാലാഖ ഈ സ്ത്രീയുടെ മുമ്പിലാണ് വന്ന് നിൽക്കുന്നത്. ആദ്യത്തെ വചനത്തിൽ ഉൽപ്പത്തി 3:15 നീയും നിന്റെ സന്തതിയും സ്ത്രീയും അവളുടെ സന്തതിയും തമ്മിൽ ഞാൻ ശത്രുതയുളവാക്കും. അതാണ് ആ വചനം, ഉൽപ്പത്തി 3:15. അന്നു മുതൽ യഹൂദ പണ്ഡിതർ ഈ സ്ത്രീ ആരാണ് എന്ന് അന്വേഷിച്ചു തുടങ്ങി. അബ്രാഹത്തിൻ്റെ ഭാര്യ സാറ അല്ല, ഇസഹാക്കിൻ്റെ ഭാര്യ റെബേക്കയല്ല, യാക്കോബിൻ്റെ ഭാര്യ റാഹേലല്ല, മോശയുടെ ഭാര്യ സിപ്പോറയല്ല. ആരാണ് ഈ സ്ത്രീ, ആരാണ് ഈ സ്ത്രീ എന്നുള്ള ഒരു അന്വേഷണം പഴയ നിയമം മുതൽ ഇങ്ങനെ മുമ്പോട്ട് പോകുന്നുണ്ട്. ഈ സ്ത്രീയെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം. പുതിയ നിയമത്തിൽ മാതാവിനെ കർത്താവ് വിളിക്കുന്നത് സ്ത്രീയെ എന്നാണ്. സത്യത്തിൽ സ്ത്രീ എന്ന് പറഞ്ഞാൽ എല്ലാ നന്മകളെയും ഒരു വ്യക്തിയിൽ ചേർത്ത് വെച്ച് ബൈബിൾ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു ഒരു നാമമാണ് സ്ത്രീ. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എല്ലാ പുണ്യങ്ങളും അടങ്ങിയിരിക്കുന്ന വ്യക്തി സ്ത്രീയാണ്, പുരുഷനേക്കാൾ. ബൈബിളിൻ്റെ ചരിത്രത്തിൽ ആദ്യം പ്രസവിക്കുന്നത് പുരുഷനാണ്. പുരുഷനിൽ നിന്നാണ് ആദ്യമേ സ്ത്രീ ഉണ്ടാകുന്നത്. പക്ഷെ രണ്ടാമതൊരു കുഞ്ഞുണ്ടാകുന്നത് സ്ത്രീയിൽ നിന്നാണ്. എന്തുകൊണ്ട് ആദ്യത്തെ പ്രസവം പുരുഷനിൽ നിന്നാണെങ്കിൽ എന്തുകൊണ്ട് അത് മാറ്റി സ്ത്രീക്ക് കൊടുത്തു എന്ന് ചിന്തിച്ചാൽ അത് ഒരു വലിയ ആഴമായ സത്യത്തെ നമ്മൾ ഓർമ്മപ്പെടുത്തും.
ഒരുപക്ഷെ പുരുഷനേക്കാൾ ആഴമായി സഹിക്കാൻ, പുരുഷനേക്കാൾ പ്രതീക്ഷയോടെ കാത്തിരിക്കാൻ, പുരുഷനേക്കാൾ ആരാധിക്കാൻ, പുരുഷനേക്കാൾ വിശുദ്ധിയിലും നന്മയിൽ വളരുവാൻ, പുരുഷനേക്കാൾ ദൈവിക പദ്ധതിയിൽ പങ്കുചേരാനുള്ള കഴിവ് സ്ത്രീക്കാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഒരു പുരുഷനെ സ്ത്രീയെയും എടുത്ത് പരിശോധിച്ചാൽ പുരുഷനിലൂടെ പ്രവർത്തിക്കുന്ന ദൈവകൃപയേക്കാൾ എത്രയോ ഇരട്ടിയാണ് സ്ത്രീയിലൂടെ സംഭവിക്കുക. കാരണം ഒരു സ്ത്രീ, ഒരു ഭാര്യ ഗർഭിണിയാകുന്ന സമയം മുതൽ ഒരു കുഞ്ഞിനെ പ്രസവിക്കുന്ന സമയം വരെയുള്ള അവളിലൂടെ നടക്കുന്ന ദൈവിക പ്രക്രിയ, ദൈവിക പദ്ധതി അത് പുരുഷനില്ല. അതുകൊണ്ട് ഒരു പക്ഷേ ഒരു പുരുഷനിൽ സംഭവിക്കുന്ന ദൈവിക പദ്ധതിയേക്കാൾ ആഴമായി സംഭവിക്കുന്നത് സ്ത്രീയിലാണ്. ഒരു കുഞ്ഞ് ജനിക്കുന്നത് ഒരു തലമുറ ജനിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ തലമുറകളുടെയും പുണ്യം എന്ന് പറയുന്നത് ഒരു സ്ത്രീയാണ്. ഇനി ബൈബിളിന്റെ പശ്ചാത്തലത്തിൽ സ്ത്രീയെക്കുറിച്ചൊന്ന് പരിശോധിച്ച് നോക്കിക്കൊള്ളുക. ഹവ്വ മുതൽ ഇങ്ങോട്ട് ബൈബിളിന്റെ ദൈവശാസ്ത്രത്തിൽ പ്രധാനപ്പെട്ട രക്ഷാകര പദ്ധതികളിലെല്ലാം സ്ത്രീയെ അവതരിപ്പിക്കുന്നുണ്ട്. ഞാൻ ഓരോരുത്തരുടെ പേര് ഒന്ന് പറയാം. ഹവ്വ, സാറ, ഈജിപ്തിലെ സൂതികർമ്മിണികൾ, Rahab, Deborah, Hannah, Ruth, Esther. കുരിശിന്റെ താഴെ സ്ത്രീകളുണ്ട്. യേശുവിൻ്റെ കബറടക്കത്തിൽ സ്ത്രീകളുണ്ട്. ഉയിർപ്പ് ആദ്യമേ അനുഭവിച്ചതും അറിഞ്ഞതും സ്ത്രീകളാണ്. അപ്പസ്തോലിക ദൗത്യം ആദ്യമായി ക്രിസ്തു ഏൽപ്പിക്കുന്നത് സ്ത്രീയെയാണ്. അപ്പസ്തോല അപ്പസ്തോലോരും, അപ്പോസ്തലന്മാരുടെ അപ്പോസ്തല മഗ്ദലന മറിയം. അതുകൊണ്ട് ഇത് ഒരു വലിയ രക്ഷാകര പദ്ധതിയുടെ ഭാഗമാണ് ഈ സ്ത്രീ. അത്രയും മഹത്വം അവൾക്കുണ്ട്. ഇനി ഈ പ്രത്യേക നാമത്തിലേക്ക് വരാം. സ്ത്രീ. സ്ത്രീയുടെ പ്രത്യേകത എന്താ? ഒരു സ്ത്രീക്ക് അവളുടെ ജീവിത ചക്രത്തിൽ പ്രധാനമായും 4 ഭാവങ്ങളുണ്ട്. ഒന്ന്, സ്ത്രീ ഒരു മകളാണ്. 2, സ്ത്രീ ഒരു സഹോദരിയാണ്. 3, സ്ത്രീ ഒരു ഭാര്യയാണ്. 4, സ്ത്രീ ഒരു അമ്മയാണ്. 4 ഭാവങ്ങളുണ്ട്. ഈ 4 ഭാവങ്ങളും സമ്പൂർണമായി ചേരുമ്പോഴാണ് ഒരു സ്ത്രീ പൂർണ്ണമാകുന്നത്. ഇനി പരിശുദ്ധ കന്യകാമറിയത്തെ സ്ത്രീ എന്ന് വിളിക്കുന്നതിൻ്റെ പുണ്യം അതാണ്. കാരണം അമ്മേ എന്ന് വിളിക്കണമെങ്കിൽ അതിൻ്റെ കൃത്യതയാർന്ന അർത്ഥത്തിൽ മക്കൾക്ക് മാത്രമേ അമ്മേ എന്ന് വിളിക്കത്തുള്ളൂ.
സഹോദരി എന്ന വിളിക്ക് അതിൻ്റെ കൃത്യതയാർന്ന അർത്ഥത്തിൽ സഹോദരങ്ങൾക്ക് മാത്രമേ പറ്റത്തുള്ളൂ. ഭാര്യയെ എന്ന് വിളിക്കണമെങ്കിൽ അതിൻ്റെ കൃത്യതയാർന്ന അർത്ഥത്തിൽ ഭർത്താവിന് മാത്രമേ പറ്റുള്ളൂ. മകൾ എന്ന് വിളിക്കണമെങ്കിൽ അതിൻ്റെ കൃത്യതയാർന്ന അർത്ഥത്തിൽ മാതാപിതാക്കൾക്ക് മാത്രമേ പറ്റുകയുള്ളൂ. പരിശുദ്ധ മാതാവ് ഒരു മകളാണ്, സഹോദരിയാണ്, ഭാര്യയാണ്, അമ്മയാണ്. ഈ നാല് പുണ്യങ്ങളും ഈ നാല് പുണ്യദശകളും ചേർത്ത് വെച്ചാൽ മാത്രമേ ഒരു സ്ത്രീ പൂർണ്ണമാവുകയുള്ളൂ. അതുകൊണ്ട് ഈശോ മാതാവിനെ സ്ത്രീയെ എന്ന് വിളിക്കുന്നത് അത് എന്തെങ്കിലും കുറവായി സംഭവിക്കുന്നതോ എന്തെങ്കിലും പ്രത്യേകമായ ഒരു കാര്യം അവതരിപ്പിക്കാനായിട്ട് ഉപമിക്കുന്നതോ അല്ല. മറിച്ച് ഒരു സ്ത്രീ സങ്കല്പത്തെ, സത്യത്തെ അതിൻ്റെ പൂർണ്ണ മഹത്വത്തോടുകൂടി അവതരിപ്പിക്കുന്നതാണ് സ്ത്രീയെ എന്നുള്ള വിളി. അതുകൊണ്ട് തന്നെ രക്ഷാകര പദ്ധതിയുടെ ആദ്യ, മധ്യ, അന്ത്യ നാമമാണ് സ്ത്രീ. ഉൽപ്പത്തി 3:15, സ്ത്രീയും അവളുടെ സന്തതിയും. മധ്യത്തിലേക്ക് വരുമ്പോൾ ആദ്യം ഉൽപ്പത്തി 3:15, രക്ഷാകര പദ്ധതിയുടെ ഏകദേശം സെൻട്രൽ പോയിന്റ് ആയിട്ട് വരുമ്പോൾ യോഹന്നാൻ സുവിശേഷത്തില് സ്ത്രീയെ എനിക്കും നിനക്കുമെന്ത്. വെളിപാട് ഗ്രന്ഥത്തില് 12:1 12:17 അപ്പോൾ സർപ്പം സ്ത്രീയുടെ നേരെ കോപിച്ചു, ദൈവകൽപ്പനകൾ കാക്കുന്നവരും ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുന്നവരുമായി അവളുടെ സന്താനങ്ങളിൽ ശേഷിച്ചിരുന്നവരോട് അത് യുദ്ധം ചെയ്യാൻ പുറപ്പെട്ടു. അതുകൊണ്ട് മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഈ സ്ത്രീ ആരാണ് എന്നുള്ള പഴയ നിയമ കാലഘട്ടത്തിലെ അന്വേഷണം എവിടെ എത്തി നിന്നില്ല. ഒരിടത്തും ആ സ്ത്രീയെ സത്യത്തിൽ കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അങ്ങനെ പുതിയ നിയമത്തിന്റെ ആരംഭത്തിൽ അറിയാത്തവരോടും മനസ്സിലാക്കാൻ പറ്റാത്തവരോടും ക്രിസ്തു അറിഞ്ഞുകൊണ്ട് പറഞ്ഞു പഠിപ്പിച്ചു, നിങ്ങൾ ആദ്യം മുതൽ അന്വേഷിച്ച ഒരു സ്ത്രീയെ ഇല്ലേ, സ്ത്രീ നീയും നിന്റെ സന്തതിയും. ആ സ്ത്രീ ആരാണ്? സ്ത്രീയും അവളുടെ സന്തതിയും. ആ സ്ത്രീ ആരാണ്? ഇങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് വന്നില്ലേ? അവസാനം ആ സ്ത്രീയെ കണ്ടെത്താൻ പറ്റിയില്ലല്ലോ. ആ സ്ത്രീയാണ് ഈ സ്ത്രീ, ആ സ്ത്രീയാണ് ഈ സ്ത്രീ. അപ്പോൾ രക്ഷാകര പദ്ധതിയുടെ ആദ്യ, മധ്യ, അന്ത്യനാമമാണ് സ്ത്രീ. ഇനി ഒരു സ്ത്രീ മൂലം ലോകത്തിലേക്ക് പാപം വന്നെങ്കിൽ മറ്റൊരു സ്ത്രീ മൂലം ആ പാപത്തിൻ്റെ എല്ലാ മാലിന്യങ്ങളും പാപത്തിൻ്റെ എല്ലാ ദുരന്തങ്ങളും തകർത്ത് രക്ഷ നൽകുന്നു. പൗലോസ് ശ്ലീഹ പറയുന്ന പോലെ ഒരു സ്ത്രീയുടെ അനുസരണക്കേട് മൂലം മരണം വന്നെങ്കിൽ ഒരു സ്ത്രീയുടെ അനുസരണം മൂലം രക്ഷ സംഭവിച്ചു. അതാണ് പരിശുദ്ധ കന്യകാമറിയം. സ്ത്രീയെ മഹത്വത്തിൻ്റെ നാമമാണ്. പരിശുദ്ധ മാതാവിൻ്റെ മാധ്യസ്ഥം തേടാം. ക്രിസ്മസിൽ അവതരിപ്പിക്കപ്പെടുന്ന സ്ത്രീ പരിശുദ്ധ മാതാവിൻ്റെ എല്ലാ പുണ്യങ്ങളും നിറഞ്ഞ് നമ്മളെ മാധ്യസ്ഥത്തിനായിട്ട് സമർപ്പിക്കട്ടെ. വെളിപാട് 12:17. അപ്പോൾ സർപ്പം സ്ത്രീയുടെ നേരെ കോപിച്ചു. ദൈവകൽപ്പനകൾ കാക്കുന്നവരും യേശുവിന് സാക്ഷ്യം വഹിക്കുന്നവരുമായി അവളുടെ സന്താനങ്ങളിൽ ശേഷിച്ചിരുന്നവരോട് യുദ്ധം ചെയ്യാൻ പുറപ്പെട്ടു. അതാരാണ്? അത് നാമാണ്. സന്താനങ്ങളിൽ ശേഷിച്ചിരുന്നവരോട് അത് നാമാണ്. നമുക്കെതിരെ പൈശാചിക യുദ്ധത്തിനിറങ്ങുന്ന എല്ലാ നാരകീയ ശക്തികളിൽ നിന്നും മാധ്യസ്ഥ സഹായമായി കൂടെ നിൽക്കുന്ന പരിശുദ്ധ മാതാവിൻ്റെ മാധ്യസ്ഥം തേടാം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, അവിടുത്തെ തിരുപ്പിറവിക്കായി ഒരുങ്ങുന്ന ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കണമേ, വിശുദ്ധീകരിക്കണമേ, ബലപ്പെടുത്തണമേ. നാളുകളായി ഞങ്ങൾ ഒരുക്കത്തെ കർത്താവെ അങ്ങ് ആശീർവദിക്കണമേ. പുൽക്കൂട്ടിലെ അങ്ങയുടെ തിരുപ്പിറവി ഞങ്ങൾക്ക് പ്രത്യേകമായി ആഹ്ലാദത്തിന് കാരണമാകട്ടെ. പുൽക്കൂട്ടിലെ സ്ത്രീ അമ്മ ഞങ്ങൾക്ക് അമ്മയാകട്ടെ. എല്ലാ അമ്മമാരെയും ഓർത്ത് പ്രാർത്ഥിക്കാനുള്ള സമയം കൂടി ആവട്ടെ. ഒരു നിമിഷം നമ്മുടെ അമ്മയെ നമുക്കോർക്കാം, നമ്മുടെ സഹോദരിമാരെ നമുക്കോർക്കാം. ഭൂമുഖത്ത് സഹിക്കുന്ന എല്ലാ അമ്മമാരെയും പ്രത്യേകമായിട്ട് ഓർത്ത് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ദിവസത്തിൻ്റെ വരവ് ചെലവ് കണക്കുകൾ പരിശോധിക്കാം. എൻ്റെ ചിന്ത കൊണ്ടോ സംസാരം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഉപേക്ഷ കൊണ്ടോ എന്തെങ്കിലും വീഴ്ചകളോ ന്യൂനതകളോ പോരായ്മകളോ കുറവുകളോ വന്നു പോയിട്ടുണ്ടെങ്കിൽ പരിഹരിക്കാൻ ആഗ്രഹിച്ച് പരിശ്രമിച്ച് ഇന്നത്തെ ദിവസം നമ്മുടെ അശ്രദ്ധ കൊണ്ടും നമ്മുടെ പാപാവസ്ഥ കൊണ്ടും നഷ്ടപ്പെടാതിരിക്കട്ടെ. പ്രത്യേകമായി പ്രാർത്ഥിക്കാം, അനുഗ്രഹം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.